അരി വറുത്ത് റെഡി ആയിട്ടുണ്ടേ. അതുകൂടി ഇടാം. അത് കാമ്പൂട്ടി നോക്കേ.
ഇന്നൊന്നും കറി വെക്കാനില്ല. ഇന്നത്തെ മീൻകറി ഉണ്ടോ?
കറി വെക്കാനില്ല. ഞാൻ ഇന്നലെ മണ്ടക്കീന്റെ വാങ്ങിക്കൊണ്ടുവന്നല്ലേ.
അതന്നെ കൊണ്ടക്കേനല്ലോ.
മണ്ടക്ക പരിപ്പുണ്ട്, നീ മടിച്ചിട്ടേക്കോളാ.
സാമ്പാർ വെക്കണമെങ്കിൽ കഷ്ണമൊന്നുമില്ല.
മണ്ടക്കാണെങ്കിലേ തക്കാളി മണ്ടക്കുണ്ട്. പിന്നെ സാമ്പാർ വെക്കാൻ വേണ്ടി. ഇത് ഇന്നത്തെ മീൻകറിയാ.
ഇത് ഇന്നലത്തെ മീൻകറി.
ഇത് നല്ല മീനാണ് കേട്ടാ, കട്ടിലല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിനെ. ഇത് കുറച്ചുണ്ട്, അല്ലായിക്കോത്തണ്ടേ. സാമ്പാർ കുത്തിയല്ലോ തന്നെ.
ഇത് വറവാക്കാൻ കാമ്പ് കൂട്ടിട്ടോ എന്താണോ?
ആ മിനിയാന കൊത്തിന്റെ ബാക്കിയുണ്ട്. ആ ചീഞ്ഞു പോയിന്റെ മഴയത്ത്
നോക്കിട്ടോ.
ആ കൊത്തല്ല എന്നാല് കാമ്പ് വറവാക്കാം. നിങ്ങൾക്കും വേണ്ടി. മൂർച്ച തീരെ ഇല്ല.
ഏത് കാമ്പിതേ ഇതൊന്നും ആക്കാൻ പറ്റുമ്പോ തള്ളു കായാണ്. എന്താ ചെയ്യാ, ഒടിഞ്ഞു പോയതാ കാറ്റ്, കാറ്റും മഴയും.
എന്റെ അമ്മയെ നല്ല കൊലയാവേണ്ടതാണ്. കാറ്റത്ത് ഒടിഞ്ഞു വീണാ പിന്നെ എന്നാ വേണ്ടത്?
കായ് ചള്ളാന്ന് വെച്ചാ.
ആ, വെറും ചൊള്ളാന്നല്ല മോനെ.
ഇതൊന്നും <laughs> നീ പറ്റുവാ, പൊട്ടുന്നില്ലേ?
പൊട്ടിട്ടോക്കട്ടെ.
തോല് വറുക്കാൻ.
ഒന്നിനും പറ്റില്ല മോനെ, ഇത്
ഇതൊന്നും പറ്റൂല അല്ലേ?
ഒന്നും പറ്റില്ല.
നീ എന്നാ പറയുന്നത്?
അതിന്റെ തോലില്ലേ, അത് വറുക്കാം.
ആ ആ തോല് വറക്കാൻ ചെയ്യാ.
ആ,
എന്നാ കാമ്പ് വേക്കാക്കിക്കോ,
എന്നാലും നല്ല നോക്കലാ.
കാമ്പ് കുറവാക്ക കാമ്പ്.
ആ, കാമ്പ്.
കാമ്പാക്കാട്ടാ.
ആ ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ഒരു വാഴ പൊരിഞ്ഞു കൊണ്ടേ. അപ്പൊ 2 ദിവസം മുമ്പേ നമ്മ അതിന്റെ കാമ്പ് കൊത്തിയതാണ്. അപ്പൊ കുറച്ച് കാമ്പ് ബാക്കിയുണ്ടായിനി. അപ്പൊ അതുകൊണ്ട് കൊത്തി വന്നു. അപ്പൊ നല്ലൊരു വറവാക്കാം, മഴയത്ത് നല്ല വറവ് അല്ലേ? കാമ്പ് വറവ്, കാമ്പ് തോരൻ.
ടേസ്റ്റ് ഒരു കാമ്പ് വേണം.
ആ എന്നാ പെട്ടെന്ന് പരിപാടി നോക്കാം.
ഇതെന്നാ ഇങ്ങനെ പോള ഇതാ നോക്കറാണ്.
അതിന് പോളയൊന്നും ഇല്ലാതെ കാമ്പന്നെയാണ്.
ഇതിന്റെ പോളയല്ലേ ഇത്?
നിനക്കതും അറിയില്ലേ ലതേ?
കാമ്പ പോലാൻ പൊളിച്ചാ കിട്ടും.
ആ തടിച്ച കാമ്പ അതിന്റെ അടിയാത്, അതിന്റെ അടി.
കാമ്പാണ് മോളെ.
ആ വണ്ണാന്ന് വണ്ണം. എന്നാ ഞാൻ പൊട്ടനാട്ടാ കൊത്തി വന്ന് ഞാൻ നീ അന്നെ ഇതാക്കിയത്? ഞാൻ പൊട്ടനാട്ടാ കൊത്തി വന്ന്.
ആരറിഞ്ഞല്ലേ ഇത് എനിക്കിങ്ങനെയാ
അമ്മേനെ കൊടുക്ക, അമ്മേനെ നേർക്ക് അങ്ങനെ കൊടുക്കല്ല. ചള്ള് കാമ്പാന്ന് വെച്ചാ ചള്ളാണ്. ചള്ള് കാമ്പായോണ്ട് വേഗം മുറിക്കാൻ കിട്ടുന്നല്ലേ അച്ഛാ?
ആ
ചള്ള് കാമ്പായോണ്ട്
ആ ചള്ള് കാമ്പ് പിന്നെ വേഗം മുറിച്ചാ കിട്ടും.
നല്ല രസമായിരിക്കും.
ആ നല്ല രസവും ഉണ്ടാവും, ഉറപ്പ് കുറവ്.
ഇന്നലത്തെ അപ്പൊ മിനിയാന്നത്തെ ഭയങ്കര ഇഷ്ടപ്പെട്ടിനി കാമ്പ്. അച്ഛൻ ഇഷ്ടപ്പെട്ടിട്ടേ?
ആ നല്ല കാമ്പാണ്,
അതാരാ വറുത്ത് നോക്കണം.
ആരാ വർത്തനി?
അമ്മേ
അമ്മ വർത്തി നീയാ? നീ തന്നെയാ. ആര് വർത്താൻ നല്ല അടിപൊളിയായി. നല്ല നല്ല തന്നെ പറയപ്പാ.
നല്ല രസമുണ്ട്.
ആ
അച്ഛാ അത് മിനിയാന്ന് പറഞ്ഞിട്ടൊന്നുമില്ല, ഇപ്പൊ പറയുന്നതാണ്.
ഞാൻ ലേശം കൂട്ടി നോക്കിയിരുന്നു. എന്നിട്ട് അമ്മക്ക് കൊടുത്തത് ഞാൻ പറഞ്ഞ അത്രയാണ് നിൽക്കുന്നത്.
അച്ഛൻ ദേശം കൂട്ടിയിട്ടും അതെയാ?
ആ ലേശം കൂട്ടിയിട്ട്
അച്ഛൻ ചുമയുണ്ടായിക്കോ അല്ലേ?
ഈ കാമ്പാകുമ്പം കുറവ് കൂടുതലുണ്ടാവും.
അതെയാ?
അത് വേവിച്ചാലുണ്ടാവുവാ? വേവിച്ചാല്
വേവിച്ചാൽ കുറയും. എന്നാലും ഞാൻ അങ്ങനെ തോന്നാണ്. പിന്നെ ചില സമയത്ത് ബൈക്ക് പിടിച്ചില്ലെങ്കിൽ ചേർത്തിക്കൊണ്ടിരിക്കും.
അപ്പൊ ഇന്നില്ല അതേ മുറിക്കുന്നേ കാമ്പ്. കാമ്പ് കൊറേ മുറിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. ഇന്ന് അമ്മയല്ല,
പാമ്പിന്റെ കളറ് മാറില്ലായി.
ചള്ളായോണ്ട് വേഗം മുറിച്ചാ കിട്ടുന്നുണ്ടല്ലേ?
പണ്ടെല്ലാം ഉണ്ടല്ലോ കാമ്പെങ്ങനെ മുറിക്കണ്ടല്ലോ, കത്തി കാൽമേൽ വെച്ചിട്ട് ഇങ്ങനെ മുറിക്കുന്നോറിയില ചുറ്റി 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 കളഞ്ഞു.
ആ അതെല്ലാം പോയി അച്ഛാ,
ആ ഈ നയറ് പോണം.
അതെല്ലാം പോയി. ഈ സാധനം കണ്ടുപിടിച്ചു.
ആ
ഈ കത്തി
ആ ഈ നയറുണ്ടായാലും തിന്നാലുണ്ടല്ലോ വെച്ചാല് ഒട്ടാകെ ഇങ്ങനെ മാള പോലെ. അതെനിക്ക് ഇഷ്ടമല്ല.
അത് നാരെടുക്കണ നാര്.
ഇതിനൊരു ഇതും ഉണ്ടാവില്ല. ഞാൻ ആരെല്ലാം എടുക്കും കണ്ടോ?
ഇത് കാമ്പ് ഈ കുടല്ലാത്ത നല്ലതാണ്.
പിന്നെ കാമ്പ് അല്ലേ നല്ലതല്ലേ? കാമ്പ് ജ്യൂസ് അടിച്ച് കുടിച്ചാൽ നല്ലതാണ്.
പിന്നെ
നമ്മളെ വേറെ രാസവളമൊന്നും ഇടാതെ നമ്മളെ ഫ്രഷ് കാമ്പല്ലേ, ഒരു വളപ്രയോഗം നടത്താതെയാണ്.
ഈ പിന്നെ കാമ്പ് ഈ ബൈക്ക് ജീർണങ്ങളെല്ലാം
നാരുണ്ടമ്മേ?
നല്ല മുറിച്ചിട്ട് പറക്കിക്കളാ വെച്ചിട്ട് എന്താ ആ നയറ് വെച്ച കളയണം.
എന്നാ നാരുണ്ടേ
അമ്മ ഇതിലിട്ടെ, നാര് കളഞ്ഞത് ഇതിലിടും.
അച്ഛാ? കുറച്ച് മത്സ്യക്കറി ഉണ്ട്.
ഇല്ലയാ?
ഇവള് പിന്നെ അതിനെ കൊണ്ട് ഒപ്പിക്കാന്ന് വിചാരിച്ചല്ലേ? ഏ
ഞാനേ അങ്ങനെ ഒപ്പിക്കും.
ഏ
എന്താ വെച്ചാലേ ആ, കടലക്കറിയുണ്ട് രാവിലത്തെ.
അപ്പൊ കടലക്കറി ഉണ്ടാ? നീ അത് എന്നോട് പറഞ്ഞിട്ടല്ല.
കുറച്ചേ ഉള്ളൂ.
ഇല്ല, ഞാനാ പറഞ്ഞ അച്ഛാ കാമ്പ് കൊത്താന്ന്.
ചായപ്പൊടി കൂടെ.
ചായക്കൂട്ടിനി.
അല്ല, അത് കിട്ടില്ല.
പുട്ടിന്റെ നല്ല മത്സ്യം, നല്ല നല്ല ടേസ്റ്റ്, നല്ല നല്ല മീൻ കട്ട്ല അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിനി അത്. ഇന്നലെ ലതയാക്കിയ രണ്ട് സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിനി. അല്ല, മിനിയാനത്തെ കാമ്പും ഇന്നലത്തെ മീനും.
നിങ്ങളൊന്ന് അതേ ഇതുവരെയായിട്ട് ഇഷ്ടപ്പെട്ടിട്ട്.
അതല്ലപ്പാ, അല്ല, ഇടക്കിടക്ക് ടേസ്റ്റ് ഉണ്ടാവൂല, ഇടക്കിടക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും.
അതാരും അങ്ങനെയല്ലേ?
അപ്പൊ ഈ ചെറിയ
പാമ്പ് മുറിയൽ ഇങ്ങനെ തന്നെ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ചെറിയ കഷ്ണാക്കട്ടെ.
നേരെല്ലാം കൂട്ടുന്നാള് വലിച്ചു കളഞ്ഞോ അല്ലേ?
നേരെ ഇതാ കൊറേ നമ്മ വലിച്ചറിഞ്ഞിട്ടുണ്ട്.
ബാക്കി കൂട്ടുന്നാൾ അങ്ങ് ചാടിക്കോ. ബാക്കി കൂട്ടുന്നാൾ അങ്ങ് ചാടിക്കോ.
ഏത് നാരാ? നാരെല്ലാം വയറ്റിൽ നല്ലതാ.
പാമ്പ് കുടലിനകത്തുള്ള ജീർണങ്ങളെല്ലാം എടുക്കുന്ന അറിയാം.
കാമ്പിന്റെ നാരെല്ലാം നല്ലതാ സാർ. ആ ആ ആയില്ലേ?
ഈ തണനാരോ എന്തെങ്കിലും എടുത്തിട്ട്
ഇത് നാളെ പുളിങ്കറി വെച്ചാൽ മതി കേട്ടാ. ഈ കാമ്പ് നാളെ പുളിങ്കറി വെച്ചാൽ മതി. ബാക്കി പുളിങ്കറി പുളിങ്കറി.
പുളിങ്കറിയാ?
നമ്മ മഞ്ഞപ്പൊടി വീഴുന്നില്ലേ?
കുറച്ച് മഞ്ഞപ്പൊടി.
കുറച്ച് മഞ്ഞപ്പൊടി,
ഇടണത്രേ.
കുറച്ച് പറങ്ങി ഇട്ടിട്ടുണ്ടേ.
ഉപ്പിട്ടേ.
പാകത്തിന് ഉപ്പ്.
കുറച്ച് വെള്ളം. കാമ്പിന് വെള്ളം ഉണ്ടാവും.
കാമ്പിന് വെള്ളം ഉണ്ടാവുമല്ലോ അമ്മേ?
ആ.
കുറച്ച് വെള്ളം വെച്ചിട്ടേ കാമ്പിന്.
പിന്നെ നല്ല വിലയും ആസ്പത്രി.
കത്തട്ടങ്ങനെ കത്തട്ടെ.
വൈകാതെ
കത്തുന്നില്ല, കത്തുന്നില്ല. ഇത് പറ്റിക്കല പണി. തീ ദേഷ്യം വരുന്നുണ്ടാ?
ഇല്ല പിന്നെ.
<laughs> തീ പറ്റിക്കാൻ ദേഷ്യം വരുന്നുണ്ട് ഞങ്ങൾക്ക്.
തീ പറ്റിക്കുമ്പോ ആർക്ക് ദേഷ്യം വരുമല്ലേ?
നമ്മൾ തീ പിടിച്ചിട്ടുണ്ട്. നല്ല പുക. ഇതാ പുക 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 പുക.
കൂട്ടത്തന്നില്ല.
മറ്റേ സാധനം എടുക്ക് പോയല്ലേ.
അയാളാക്കണേ.
അപ്പൊ എന്തായി നോക്കട്ടെ. വെള്ളം പറ്റിയിട്ടുണ്ട് അല്ലേ?
പറ്റിയിട്ടുണ്ട്.
ഇനി എന്നാണ് അടുത്തത് അമ്മ എന്നാണ്?
തേങ്ങ ഇട്ട് കൊടുക്കേ.
തേങ്ങയും
തേങ്ങയും വെളുത്തുള്ളി.
വെളുത്തുള്ളിയെ ചതച്ചത്. കരിവേപ്പില ഇടുന്നില്ലേ?
ലാസ്റ്റ്.
വറുത്തിടാനാ?
ഇല്ല.
കരിവേപ്പില കൊടുത്തു.
കറിവേപ്പില ഇട്ടിട്ടേ.
എവിടെ കൊണ്ടുവച്ച നീ?
ഉള്ളിലേ.
ഞാൻ ഇപ്പൊ പറിച്ച കൊണ്ടുവച്ച കരിവേപ്പില നിങ്ങളടുത്ത് ഉള്ളു വെച്ചു.
അതെന്തോ എടുക്കുമ്പോ അങ്ങോട്ട് എടുത്തതാണ്.
ചുമയുണ്ടോ അമ്മേ? ചുമക്കുന്നുണ്ടാ? കുറച്ച് കറിവേപ്പില മതിയാ?
ചട്ടി.
ചട്ടി പായുന്ന. അപ്പൊ ഇത് വാങ്ങി നോക്കേ. എന്നാ അരി വറുത്ത് കേട്ടോ.
അത് വറുത്തതല്ലേ?
നല്ല മണം കേട്ടാ കറിവേപ്പില ഇടുമ്പോ. അപ്പൊ നമ്മുടെ അരി വറുത്തത് റെഡി ആയിട്ടുണ്ടേ. അതുകൂടി ഇടാം അരി വറുത്തത്. അങ്ങനെ നമ്മുടെ കാമ്പ് വറവേ, പെട്ടെന്ന് ഉണ്ടാക്കിയ കാമ്പ് വറവ് അല്ലേ? തിരക്കിട്ടുണ്ടാക്കിയതാണ്.
മഴയത്തൊരു കാമ്പ്.
റെഡിയായേ? ഇതാ കണ്ടാ. അപ്പൊ ഇന്നത്തെ ഊണ് കഴിക്കാൻ അത് ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി, പെട്ടെന്ന് കഴിച്ചിട്ട് പോവാ. അപ്പൊ ഇന്ന് നമ്മുടെ കാമ്പ് വറവാണ്. കാമ്പ് വറവ്, ലേശം നമ്മുടെ മീൻകറി, കുറച്ച് കടലക്കറിയാ രാവിലത്തെ. അത് കാമ്പ് കൂട്ടി തിന്ന് നോക്കേ. അമ്മേ, കാമ്പ് നല്ല രസമുണ്ട്. ചള്ള് കാമ്പായോണ്ട് നല്ല ടേസ്റ്റാണ്. മത്സ്യത്തിന്റെ ഒരു കഷ്ണം മതി അമ്മേ, അല്ലാതെ ചത്തണ്ട, ഒരു കഷ്ണം മതി. ഒരു കഷ്ണം എടുത്തോ. ഇന്നത്തെ മീൻ കറിയാണ്. കട്ടില കട്ടില കട്ടില.
ഇനി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിന്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല. പെട്ടെന്നാക്കുന്നതിന്റെ നല്ല ടേസ്റ്റാണ്. ഇതിന്റെ ആവശ്യത്തെ കടലക്കറിയാണ്. എന്നാ പിന്നെ അച്ഛനമ്മേലെ കഴിക്കണം അത്രേ. ഞാൻ ഡ്യൂട്ടിക്ക് പോകേണ്ടത് കൊണ്ട് കുറച്ച് നേരത്തെ കഴിച്ചതാണ്. ഇവരെ കഴിക്കണം അത്രേ. എന്നാ പിന്നെ ടാറ്റ കൊടുത്താൽ മതി. ഓക്കെ.